ഹോസ്പിറ്റൽ ആൻഡ് വിഷൻ സെന്റർ വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ യും സി പി ഐ എം വണ്ടൂർ ഏരിയ സമ്മേളനം ഡിസംബർ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ കരുവാരമുണ്ടിൽ നടക്കും സമ്മേളനത്തിന്റെ ഭാഗമായുള്ള അനുബന്ധ പരിപാടികൾക്ക് വെള്ളിയാഴ്ച തുടക്കമായി കിഴക്കത്തലയിൽ സജ്ജീകരിച്ച മീഡിയ റൂം ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു ബ്രോഷർ പ്രകാശനവും ചടങ്ങിൽ നടന്നു സി പി ഐ എം വണ്ടൂർ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള അനുബന്ധ പരിപാടികൾക്ക് വെള്ളിയാഴ്ച തുടക്കമായി കലാ കായിക സാംസ്കാരിക പരിപാടികളാണ് ഡിസംബർ പതിനൊന്ന് വരെയുള്ള തീയതികളിൽ നടക്കുക ഏരിയ സമ്മേളനത്തിന് കരുവാറുകൊണ്ട് വേദിയാകുമ്പോൾ മികച്ച രീതിയിലുള്ള ഒരുക്കങ്ങളാണ് പുരോഗമിക്കുന്നത് കിഴക്കേതലയിൽ സ്വാഗത സംഘം ഓഫീസിനോട് ചേർന്ന് മീഡിയ റൂം പ്രവർത്തനം തുടങ്ങി സി ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം നിർവഹിച്ചു സമ്മേളനത്തിന്റെ ബ്രോഷർ പ്രകാശനം ജില്ലാ കമ്മിറ്റി അംഗം എൻ കണ്ണൻ നിർവഹിച്ചു ചടങ്ങിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കെ റഹീം വി അർജുൻ എ കെ സജാദ് ഹുസൈൻ ഇ ലിനീഷ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ കെ ജെയിംസ് തുടങ്ങിയവർ പങ്കെടുത്തു സമ്മേളനത്തിന്റെ ഭാഗമായി പ്രചരണ പ്രവർത്തനങ്ങൾ ഈ ഏരിയക്കകത്താകെ നടത്തി കഴിഞ്ഞു ഈ ഏരിയയിലെ വിവിധ ഭാഗങ്ങളിലായി സി പി ഐ എമ്മിൻ്റെ പ്രവർത്തക യോഗങ്ങൾ കുടുംബയോഗങ്ങൾ ഉൾപ്പെടെ സമ്മേളനത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഏറ്റവും ആവേശകരമായൊരു സംഭവം ഇതിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി വളരെ മാതൃകാപരമായൊരു പ്രവർത്തനമാണ് ഇവിടെ സംഘാടക സമിതി നടത്തിയത് കരുവാരക്കുണ്ടിലെ ആയിരം പാർട്ടി പ്രവർത്തകരുടെ വീടുകളിൽ സ്ഥാപിച്ച കുണ്ടികകളിലൂടെ ഇതിനുള്ള ധനസമാഹരണം നടത്താൻ പോകുന്നു ആയിരം വീടുകളിലെ ആയിരം കുടുംബങ്ങൾ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി മാറുകയാണ് ഇത് മുമ്പൊരിക്കലുമില്ലാത്ത ഒരു പുതിയ മാതൃകയാണ് മാത്രമല്ല ഈ സമ്മേളനത്തോടനുബന്ധിച്ച് പതിനാറ് അനുബന്ധ പരിപാടികളാണ് അടുത്ത ദിവസങ്ങളിലായി ഇന്നു മുതൽ അടുത്ത പതിനൊന്നാം തീയതി വരെയായി കരുവാരക്കുണ്ടിൽ നടക്കാൻ പോകുന്നത് ഇന്ന് ആരംഭിക്കുന്ന ഫിലിം ഫെസ്റ്റിവൽ മുതൽ കാലിക പ്രസക്തമായ നിരവധി വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള സെമിനാറുകൾ കലാപരിപാടികൾ കായിക മത്സരങ്ങൾ തുടങ്ങി വിവിധ മേഖലകളിലുള്ള എല്ലാ വിഭാഗത്തിനെയും വിവിധ പരിപാടികൾ ഭാഗമായി ആവിഷ്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു അവിസ്മരണീയമായ ഒരു മുഹൂർത്തമായി ഡിസംബർ പതിനൊന്നിന് പതാക കൊടിമര ദീപശിഖാ ജാഥകൾ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ പ്രതിനിധി സമ്മേളനം പതിമൂന്നാം തീയതി വൈകിട്ട് ആറിന് പൊതുസമ്മേളനം എന്നിവ നടക്കും